കൂടുതായിട്ട് നമുക്കിപ്പോൾ സംഭവം ഉള്ളതുകൊണ്ട് മാറ്റി വെച്ചുകൊണ്ടോ സ്പേസുകളിലെല്ലാം അതിൽ ഓഗസ്റ്റ് മുപ്പതാം തീയതി റിലീസ് എന്നുള്ളത് ഒരു മാസം മുമ്പേ തീരുമാനിച്ചതാണ് നമ്മൾ അനൗൺസ് ഒരു മാസം മുമ്പേ ഫസ്റ്റ് വീക്ക് നമ്മൾ കുറിച്ച് വിട്ട് കഴിഞ്ഞിട്ടാണ് ഫസ്റ്റ് പ്രൊവ്യൂസ് വിടുന്നത് അപ്പോൾ തന്നെ കൃത്യമായിട്ടുള്ളൊരു വൺ മന്ത് പ്ലാൻ ഉണ്ടായിരുന്നു നമ്മൾ ഓൾറെഡി പ്രമൂസൊക്കെ കൊടുത്തു ഇൻ്റർവ്യൂസ് ഒക്കെ കൊടുത്ത് കിടക്കുക കൊടുത്തു കഴിഞ്ഞു ഇരുപത്തഞ്ചാം തീയതി ബെൽബേണിലെ വേൾഡ് പ്രീമിയർ ആക് നമ്മളൊക്കെ പോയിരുന്നു അപ്പോൾ ഇരുപത്തഞ്ചാം തീയതി ലോകൾ പ്രീമിയർ കഴിഞ്ഞ് അടുത്ത ആഴ്ച ഇറക്കുക എന്നുള്ളത് മുമ്പേ തീരുമാനിച്ചു വെച്ചത് ഞങ്ങൾക്ക് ഇനിയിപ്പോൾ വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല ഞങ്ങൾ അങ്ങനെ വലിയ പടമല്ല ഇത് പിന്നെ രണ്ട് മാസം കഴിഞ്ഞ് ഹോൾഡ് ചെയ്തിട്ട് പിന്നെ ഇറക്കാമെന്ന് പറഞ്ഞത് അത് ഈ രീതിയിലാണത് ചെയ്ത് പ്ലാൻ ഞങ്ങൾ തരും അതിൽ സ്റ്റിക്ക് ചെയ്യുക എന്നുള്ളതന്നെയാണ് ഞങ്ങളുടെ പിന്നെ സൗത്ത് ഇന്ത്യയിലെ ഒട്ടുമിക്ക ലാംഗ്വേജിലും അഭിനയിക്കുന്ന ഒരാളെന്നതിലെ മലയാള സിനിമയിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ വില വളരെ ഗൗരവമായിട്ടുള്ള സാഹചര്യമാണ് തീർച്ചയായിട്ടും ഗൗരവത്തോടു കൂടി നോക്കി കാണേണ്ട ഒരു സാഹചര്യമാണ് ഇതിന് അപ്പം അത്രയും ഗൗരവമുള്ള ആരോപണങ്ങളും കാര്യങ്ങളുമാണ് ചർച്ച ചെയ്യപ്പെടുന്നത് വെറുമൊരു വാർത്തയായിട്ട് അവസാനിക്കാതെ ഗൗരവപരമായിട്ടുള്ള കൺഫ്യൂഷനിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും ഇതിൽ എത്രത്തോളം സത്യമുണ്ട് എത്രത്തോളം കളവുണ്ട് അതെല്ലാം കണ്ടുപിടിച്ച് വേണ്ട രീതിയിലുള്ള റിസൾട്ടിലേക്ക് നമ്മൾ നമ്മുടെ സിസ്റ്റത്തിലും പ്രേമത്തിലും അത് കൊണ്ടുതന്നെത്തിക്കാൻ സാധിക്കട്ടെ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ലോകത്ത് ഒരേ ഒരു സംഘടനയുള്ളൂ ബാധിക്കും പ്രതിക്കും ഒപ്പം നിൽക്കുന്ന അമ്മ എന്ന സംഘടന ഓക്കെ അവരുടെ ആ ഒരു നിലപാട് ശരിയാണോ നിലപാട് ശരിയായി അല്ലേ എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ നമ്മുടെ നിലപാടും മീഡിയയുടെ നിലപാടും മറ്റു ജനങ്ങളുടെ നിലപാടുകളിലല്ല ഇന്നത്തെ ഒരു അവസ്ഥ എന്നുവെച്ചാൽ എല്ലാവരും ഇവിടെ ആകാം തമ്മിൽ കാരണം അമ്മാ സംഘടനയിലെ ഒരു വലിയ വിഭാഗം ആളുകൾക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണം വരുന്നുണ്ട് അപ്പോൾ സ്വാഭാവികമായിട്ടും ഇല്ലെങ്കിൽ അവിടെ നിലപാടുകളൊന്നുമില്ല ഇനി തീർച്ചയായിട്ടും ഇതിന് ഒരു സൊല്യൂഷൻ വരിക എന്നുള്ളതാണ് കാരണം ഈ സൊല്യൂഷൻ വന്നാൽ മാത്രമാണ് നമ്മൾ ഈ ചർച്ച ചെയ്യുന്നതിനൊക്കെ അർത്ഥം വരുന്നത് സിസ്റ്റം ഇടപെടണം ലോ ഇടപെടണം കാരണം ഇത് കുറേ വേഷിപ്പും കുറേ ചർച്ചയും ആയിട്ട് അടുത്ത ഇതിലും വലിയൊരു ചർച്ച വരുമ്പോൾ അതിലേക്ക് എല്ലാവരും കൂടി കൊടുത്തു കൊണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈ ഉണ്ടായ ചർച്ചകൾക്കൊക്കെ ഒരു അവസ്ഥ ഒരു നേരം പോക്ക് മാത്രമായിട്ട് മാറും അല്ലെങ്കിൽ നേരം പോക്ക് മാത്രമേ മാറരുത് കാരണം ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടായാൽ തന്നെയാണ് നമ്മളെല്ലാവരും നിങ്ങളൊക്കെ ഇത്രയും ഇപ്പോൾ ചർച്ചയാക്കിയെന്ന് അപ്പ് ആൻഡ് ഡൗൺ അതെന്താണ് ഇതിൻ്റെ റിസൾട്ട് എന്താണ് ഇത് വെറും ഒരു ആരോപണവും ഇത് ഗുരുതരമായ ആരോപണമോ ഇത് സത്യസന്ധമായ ആരോപണമാണ് ജനങ്ങൾക്കല്ലുണ്ട് മറ്റ് മറ്റ് ഭാഷകളിലൊക്കെ ഭാഷകളിൽ ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ തെലുങ്ക് ഇൻഡസ്ട്രിയിലും തമിഴ് ഇൻഡസ്ട്രിയിലും അപ്പം എല്ലായിടത്തും ഇങ്ങനെ സിനിമാക്കാരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ അങ്ങനെ വേറെ പലരും കൈപ്പം വിസാർ പ്രതികരിച്ചിട്ടുണ്ട് അതുപോലെ ബംഗാളി എന്നുള്ള ചില സംഘടനകൾ പ്രതികരിച്ചിട്ടുണ്ട് അപ്പോൾ ഇതൊരു ഓൾ ഇന്ത്യ അല്ലെങ്കിൽ വേൾഡ് വൈഡ് ലെവലിൽ തന്നെ ഇങ്ങനെ സിനിമ മേഖലയിലുള്ള പ്രശ്നങ്ങൾ പഠിക്കേണ്ടതല്ലേ എല്ലാ മേഖലയിലുള്ള തീർച്ചയായിട്ടും കാരണം എന്താണെന്ന് വെച്ചാൽ ആ രീതിയിൽ നോക്കുമ്പോൾ മലയാളം ചിലക്ക് മാതൃകാപരമായിട്ടുള്ളൊരു തുടക്കമാണ് അതും സിനിമ എന്ന് മാത്രമല്ല മലയാള സിനിമ എന്ന് മാത്രമല്ല ഇവിടെ നമ്മളത് സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നാണ് തുടങ്ങിയ എന്നുള്ളതും വലിയൊരു കാര്യമാണ് എന്ന് വെച്ചാൽ ഇത് എല്ലാ ഇൻഡസ്ട്രിയിൽ നമ്മൾ നമ്മളിത് നോക്കണം എന്താ സംഭവിക്കുന്നത് പക്ഷേ സിനിമയിൽ നിന്നാണ് ആദ്യം നോക്കുന്നത് കാരണം ഇവിടുത്തെ സിനിമയുടെ ആൾക്കാരാണ് എല്ലാവരും ഇൻപ്ലുവൻസ് വെച്ചു അങ്ങനെയുള്ള ഒരു സമൂഹം അല്ലെന്നു വെച്ചാൽ സിനിമാക്കാർക്ക് എല്ലാം എല്ലാ കാര്യങ്ങളും പബ്ലിക്കുണ്ട് നമ്മളെല്ലാവരും പബ്ലിക്കിന്റെ പ്രോപ്പർട്ടി ആകുന്ന അവര് നമ്മളെ സ്നേഹിക്കുന്നത് വന്നത് തന്നെ ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമാക്കാരെ ആളുകൾ അത്രയും സ്നേഹത്തോടെ ഇവിടെ കിടക്കേണ്ടത് സ്വാഭാവികമായിട്ടും അവരുടെ ഇവിടെ നിന്നാണ് തുടങ്ങേണ്ടത് അവിടെ ആണത് മാതൃകാപരമാവുക വേറെ ഇൻഡസ്ട്രിയിൽ തുടങ്ങിയാൽ അപ്പം ഈ റീച്ച് മ്യൂണിസിപ്പാലിറ്റിയിൽ ആണെങ്കിൽ ഇതേ സാധനം ഒരു ഐ ടി ഇൻഡസ്ട്രിയിലോ മെഡിക്കൽ ഇൻഡസ്ട്രിയിലോ ആണ് ഉണ്ടായതെങ്കിലും ഇത്രയും ക്യാമറകൾ ഉണ്ടാവും സ്വാഭാവികമായിട്ടും അപ്പം എന്ന് വെച്ചാൽ സിനിമയിലാണ് തുടങ്ങിയതും വളർത്തിയാണെങ്കിൽ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകളുടെ പ്രശ്നം അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ചെയ്യപ്പെടുന്ന കുറച്ച് മാത്രം എല്ലാം ഇത് മറ്റ് ഇൻഡസ്ട്രിയിലെ സിനിമകൾക്കും മറ്റ് ഇൻഡസ്ട്രികൾക്ക് മാത്രമേ സിനിമയ്ക്ക് മാത്രമല്ല അടുത്തതായി അല്ലെങ്കിൽ മറ്റ് സംഭവങ്ങളോ മെഡിക്കലോ അല്ലെങ്കിൽ ഏതേശോ എല്ലാവർക്കും അത് തെറ്റും ചൂഷണം ചെയ്യപ്പെടുക എന്ന് പറയുന്നത് സിനിമ എന്നുള്ള ഭാഷ ഒരു സ്ഥലത്തും അംഗീകരിക്കാൻ പറ്റാത്ത കൊടുക്കുക അതിന് ഒരു തരത്തിലും നമുക്ക് തീർച്ചയായിട്ടും റിസൾട്ട് അതൊരു കാരണമാകുമ്പോൾ ഇത് ചർച്ചകളിൽ മാത്രം തീർച്ചയായിട്ടും അടുത്ത ന്യൂസ് വരുമ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് പിന്നാലെ ഓടിപ്പോകുന്ന ഒരു സാധനമായി മാറാതെ ഇതിലേക്ക് ഒരു സിസ്റ്റം പ്രോപ്പറായിട്ടുള്ളൊരു റിസൾട്ടി ഒരു നിയമത്തിൻ്റെ ഇടപെടൽ ഉണ്ടാവുന്നതാണ് നമ്മളുടെ എല്ലാവരും ഒരു നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്